ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മളെ നാട്ടിൽ chaliyam fest വന്നപ്പോൾ അതൊന്ന് കാണാൻ വന്നതാണ് കേട്ടോ. വലിയ തിരക്കൊന്നുമില്ല. അപ്പം കുറച്ചും കൂടി നേരം ആയാലേ നല്ല വൈകുന്നേരം നല്ലോണം ആകുമ്പോഴേ ഇവിടെ നല്ല തിരക്കുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ വേഗം കണ്ടുവരാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതൊക്കെ ഇവിടുന്ന് അങ്ങോട്ട് ഇവിടെ ആദ്യം കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടേക്ക് കടക്കാൻ 30 റുപ്യാണ് കേട്ടോ ടിക്കറ്റിൻ്റെ ചാർജ്. പിന്നെ അതൊക്കെ ആർട്ടിഫിഷ്യലായിട്ട് കുറേ മൃഗങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. മൂവ് ചെയ്യുമ്പോൾ തലയൊക്കെ ഒന്ന് അനക്കി കാണുമ്പോൾ ആനക്ക് പിന്നെ അളക്കൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇതൊക്കെ അവിടെയൊക്കെ പലതുണ്ട്. പിന്നെ ജിറാഫുണ്ട്, സിംഹം, അങ്ങനെ ഓരോന്നിൻ്റെ ആ ലൈറ്റിൽ കാണാൻ നല്ല രസമുണ്ട്. ആ ഒരു സൗണ്ടും ആ സിംഹത്തിൻ്റെ ഒക്കെ ഒരു ഗർജന ഉണ്ടാവില്ല, അതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതേതാ രണ്ട് മനുഷ്യന്മാരും ഉണ്ട് ഇവിടെ ഇങ്ങനെ നിൽക്കണ്. എനിക്ക് പറയാനറിയില്ല അതാരാ. പിന്നെ കുറേ ഫോട്ടോസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല നല്ല ഫോട്ടോസുകളൊക്കെ ഇതൊക്കെ ഇവിടെ ഇങ്ങനെ മതിൽമേൽ പതിച്ച് വെച്ചിക്കണ്. പിന്നെ ഈ ഫോട്ടോസ് കഴിഞ്ഞാൽ നേരെ പോണത് പിന്നെ സ്റ്റാളാണ് കേട്ടോ. പിന്നെ അതാ അതിൻ്റെ ഇടയിൽ പൂത്രം, നല്ല അടിപൊളി പൂത്രം ഇട്ടിക്കണ് കേട്ടോ ഇവിടെ. പിന്നെ സേബ അതാ മുന്നിലേക്ക് പോണത്. പിന്നെ അപ്പോൾ ഈ വളമാല അങ്ങനെയൊക്കെ ഉള്ളതുണ്ടല്ലോ, മുടിമേലിടുന്നത്, അങ്ങനത്തൊക്കെ അതിൻ്റെയൊക്കെ സ്റ്റാളാണ് കേട്ടോ. പിന്നെ അപ്പുറത്ത് ഗ്ലാസ്, ഭരണി അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, ഈ 100 റുപ്യൊക്കെ 4 എണ്ണം അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടുള്ള അതൊക്കെയാണ്. പിന്നെ ഇവിടെ എന്തൊക്കെയോ വേറെ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇങ്ങോട്ടെത്തിയപ്പോൾ ഇവിടെ എല്ലാവരും പാനിപ്പൂരിയൊക്കെ അടിക്കുന്നുണ്ട്. food fest എന്ന് പറഞ്ഞിട്ട് അവിടെ ഫുഡിൻ്റെ ഐറ്റംസ് ഒന്നും വല്ലാതെ ഇല്ല കേട്ടോ. അവിടെ കാണുന്നത് ഇതാണ്, എന്താ പറയുക, പാനിപ്പൂരി, അതേമാതിരി കപ്പ, ഐസ്ക്രീം അങ്ങനെയൊക്കെ ഉള്ളു. അല്ലാതെ ബേപ്പൂർ ഫെസ്റ്റിലുള്ള അരി നല്ല food fest ഒന്നും ഇല്ല. പിന്നെ നമ്മൾ ഈ ഒരു ഇതിൻ്റെ ഉള്ളിൽ ബേഡ്സും അങ്ങനെയൊക്കെയുള്ള ആനിമൽസൊക്കെ ചെറിയ ചെറിയ ചെറുതാണ് കേട്ടോ. ഇതൊക്കെ അങ്ങനെ പലതരം ബേഡ്സുകളുണ്ട്. ഓരോന്നിനും ഓരോ പേര് ചിലതുമ്മലൊക്കെ എഴുതി വെച്ചേക്കണം കേട്ടോ. എല്ലാവരും കണ്ടിട്ട് നല്ല ക്ഷീണത്തിലാന്ന് തോന്നുന്നുണ്ട്, വലിയൊരു ഉഷാറൊന്നുമില്ല. ചിലതൊന്നും അനങ്ങണമെന്നില്ല, അവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലൊന്നൊരു ഇതൊന്നുമില്ല. നല്ല രസമുണ്ട് കിളികൾ ചെറിയ ചെറിയ കൂട്ടിലിട്ട് വെച്ചിരിക്കുകയാണ്. ഇവിടെയും വലിയൊരു ഉഷാറായിട്ടൊന്നുമില്ല. കയറിയാലേ, ഉള്ളിലേക്ക് കയറിയാലാണല്ലോ അറിയാം. ഇവിടേക്ക് കയറാൻ 20 റുപ്യ കേട്ടോ ടിക്കറ്റ്, ഒരാൾക്ക് 20 റുപ്യ. എന്താ മുതല, അതേപോലെ റാബിറ്റാ ഒക്കെ ഇങ്ങനെ ഒരു ഇതുമില്ലാതെ അങ്ങനെ കിടക്കണ് കേട്ടോ. ചിലതൊക്കെ ഉറങ്ങുകയാണ്.
ചെറിയൊരു കാഴ്ച ബംഗ്ലാവ്. ഇത് അമേരിക്കൻ കോഴിയാണെന്ന് കേട്ടോ പറയുന്നത്. ഇവിടെ എഴുതിയത് അമേരിക്കൻ കോഴിയാണെന്നാണ് പറയുന്നത്. ഇതിനെ കാലുമലൊക്കെ നല്ല തൊപ്പുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ നാടൻ കോഴി. ഇവിടെ ഒന്നും വലിയതായിട്ടൊന്നും കാണാനില്ല കേട്ടോ. ചെറിയ ചെറിയ കുട്ടികളൊക്കെ അങ്ങനത്തെ സാധനങ്ങൾ കണ്ടോ, കൂട്ടിലൊരു സൈഡിൽ അങ്ങനെ കിടക്കണ്. ചില കിളികളെയും കോഴി ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പക്ഷെ ഇത് പൂച്ചാണ്. പൂച്ച കുറേ നേരമായി ഉറങ്ങണ്. ഇതിനെ കാണാൻ നല്ല രസമുണ്ട്, ആ വാലും. ഇതെന്ത് സാധനമോ. പിന്നെതാ വെള്ളംകളി, യന്ത്രോഞ്ഞാലുണ്ട്. പിന്നെ ഇത് ഷൂട്ട് ചെയ്ത് കണ്ട് ബലൂൺ പൊട്ടിക്കണ ഒരു ഗെയിമാണ് കേട്ടോ. പിന്നെ റിങ് ഇടണ അങ്ങനെ ഉണ്ടല്ലോ, യന്ത്രോഞ്ഞാലല്ലേ ഇത്. പിന്നെ ഇവിടെ അതേപോലെ തന്നെ അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. അതെന്തായാലും കിട്ടില്ല. പിന്നെ ഈ റിങ് ഇട്ടുകാണ്ടൊക്കെ എടുക്കണേ. പിന്നെ ഇതാ അങ്ങനത്തെ ഓരോ കളിക്കുന്ന കുറേ ഐറ്റംസ് ഉണ്ട്, അങ്ങനത്തെ ഒക്കെ ഉണ്ട്. പക്ഷെ ഇവിടേക്ക് വല്ലാതെ തിരക്കായിട്ടില്ല. ഇവിടേക്കുള്ള ആളുകളൊക്കെ വരാനാവണുള്ളൂ കേട്ടോ. ഇവിടെയൊക്കെ ശരിക്ക് മഗ്‌രിബ് ബാങ്ക് കൊടുത്തിട്ടൊക്കെയാണ് ഓരോരുത്തർ വരുന്നത് രാത്രി. പിന്നെ ഇതാ ട്രെയിന്. ഇതൊക്കെ ഓരോ കളിക്കുന്ന സാധനങ്ങൾ കേട്ടോ. അപ്പം നമ്മൾ മാവേലി ഇതിട്ട് അവിടെ കൊടയും പിടിച്ച് നിൽക്കണ്. അപ്പം നമ്മളെ വീഡിയോക്കൊക്കെ നല്ല പോസ് ചെയ്ത് നിൽക്കണ്. അങ്ങനെ നമ്മൾ ഇവിടെ നിന്നിട്ട് ഇറങ്ങുകയാണ്. ഇറങ്ങുമ്പോഴാണ് ജങ്കാറ്, ബേപ്പൂരിൽ നിന്ന് ജങ്കാറ് ചാലിയത്തേക്ക് വന്നിട്ട് അതൊന്നും കുറേ ആൾക്കാരും വണ്ടിയൊക്കെ ഇങ്ങനെ ഇറങ്ങുന്നത് കണ്ട് കേട്ടോ. കാറും അതേമാതിരി സ്കൂട്ടറൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ ഹൗസ് ബോട്ടും അങ്ങനെ പലതും ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ chaliyam പുളിമൂട് ബീച്ചുണ്ടല്ലോ, അത് നന്നാക്കിക്കണമെന്നൊക്കെ പറയുമ്പോൾ പറഞ്ഞിട്ട് കുറേ ആയി. അപ്പോൾ ഒന്ന് കാണാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. ഇന്ന് ഞായറാഴ്ചയാണ്, onam ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ടാവും. ബീച്ചിലേക്ക് നല്ല ആൾക്കാരുണ്ടാവും കേട്ടോ. അങ്ങനെ അപ്പം അങ്ങോട്ട് പോവാണേ. അപ്പോൾ ദാ ഞാൻ പറഞ്ഞ ആ സ്ഥലത്തി. ഇതാ ഇവിടെയൊക്കെ കുറേ ഷോപ്പുകളുണ്ട്, പക്ഷെ ഇതൊന്നും ഓപ്പൺ ആയിട്ടില്ല കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. താഴെ നല്ല ഇൻ്റർലോക്കൊക്കെ ചെയ്തിക്കണ്. ഇതാണ് ലൈറ്റ് ഹൗസ് കേട്ടോ, നമ്മളെ ചാലിയത്തെ ലൈറ്റ് ഹൗസാണ്. പിന്നെ ഇവിടെ ആൾക്കാർക്ക് ഇരിക്കാനൊക്കെയുള്ള നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. ഇരിക്കാനുള്ള സീറ്റൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണ് ബീച്ചിലൊക്കെ മാതിരി. പിന്നെ ഇവിടെ അതാ ബീച്ചിൽ അല്ല, ഇവിടുത്തെ ബീച്ചിലേക്ക് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഇൻ്റർലോക്കിട്ട സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയാൽ എല്ലാവർക്കും വെള്ളത്തിലൊക്കെ കളിക്കാം.
പിന്നെ അതൊക്കെ ഞാനും പോയി നോക്കാണ് കേട്ടോ. ഇവിടെ ഇനി പണ്ടൊക്കെ ആ പാറകൾ കണ്ടില്ല, ആ പാറകളൊക്കെ നിന്ന സ്ഥലത്ത് ഇനി പണ്ട് ടിപ്പു സുൽത്താൻ്റെ കോട്ട എന്നാണ് പറഞ്ഞിട്ടത്. പിന്നെ അപ്പോൾ അതിൻ്റെ മുകളിലൊക്കെ നിന്ന് കണ്ട് ഓരോരുത്തർ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ്. ആ തിരമാലകൾ ഇങ്ങോട്ട് വന്ന് അടിക്കുമ്പോഴേ അതിൻ്റെ ആ വെള്ളം ഇങ്ങനെ പൊന്തി ഇങ്ങോട്ട് വരുമ്പോൾ ചിലപ്പോൾ ഒന്നായിട്ട് നനയും കേട്ടോ. അതിനൊക്കെ റെഡി ആവണം. പിന്നെ നമ്മളെ വീഡിയോസ് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ, ബോറടിക്കുന്നുണ്ടെങ്കിൽ പറയണം. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ കണ്ടാൽ ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, പിന്നെ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഇതൊരു ഹോട്ടലാണ്, നല്ല രസമുണ്ട് കേട്ടോ അത് കാണാൻ. ഹോട്ടലാണ് ഇത്, ചായൻ്റെ ഷോപ്പാണെന്നാണ് പറഞ്ഞിട്ടത്. ഓപ്പൺ ഒന്നും ആയിട്ടില്ല, ഒന്നും ഓപ്പൺ ഇവിടുത്തെ ഉദ്ഘാടനം തന്നെ കഴിഞ്ഞിട്ടില്ല. മുള കൊണ്ട് ഉണ്ടാക്കിയ കേട്ടോ, അധികം മുളകളാണ് ഇവിടെ. പിന്നെ ഹോഴ്സിൻ്റെ റൈഡ് ഉണ്ട്, കുട്ടികളൊക്കെ കയറി പോകണുണ്ടില്ലേ. അപ്പോൾ തന്നെ ഇതാ വൈകുന്നേരമൊക്കെ ആയി, മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്ന സമയമായി. അപ്പം നമ്മൾ പോവുകയാണ് കേട്ടോ, ഒരു സ്വീറ്റ് കോണൊക്കെ വാങ്ങി പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.